ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 87 കുചേലോപാഖ്യാനം ശ്ലോകം 1-2. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 1. കുചേലനാമ ഭവദാസതീർത്ഥ്യരാം ഗദസസാന്ദീപനി മന്ദിരേ ദ്വിജഃ ത്വദേകരാഗേണ ധനാദി നിസ്പൃഹോ ദിനാനി നിന്യേ പ്രശമീ ഗൃഹാശ്രമീ. അന്വയം അർത്ഥം. സാന്ദീപനി മന്ദിരേ സാന്ദീപനുടെ ഗൃഹത്തിൽ വസിക്കുമ്പോൾ തവ അങ്ങയുടെ സതീർത്ഥ്യതാം കൂടെ പഠിച്ചവനായ ഗതഹ പ്രാപിച്ചവനായ പ്രശമി ശാന്തശീലനും ഗൃഹാശ്രമി ഗൃഹസ്ഥാശ്രമസ്ഥനും കുചേലനാമ കുചേലൻ എന്ന് പേരോട് കൂടിയവനുമായ സഹ ആ ദ്വിജ ബ്രാഹ്മണൻ ത്വദേകരാഗേണ അങ്ങയിൽ മാത്രമുള്ള പ്രേമത്താൽ ധനാദി നിസ്പൃഹ ധനം മുതലായവയിൽ ആശയില്ലാത്തവനായി ദിനാനി ദിവസങ്ങൾ നിന്നെ നയിച്ചു. ഹരിവു. സാരം: അവിടുന്ന് സാന്ദീപിനി മഹർഷിയുടെ ആശ്രമത്തിൽ ഗുരുകുലത്തിൽ പഠിച്ചുകൊണ്ടിരുന്ന കാലത്തെ ശാന്തനും നിസ്സംഗനുമായ കുചേലൻ എന്ന ബ്രാഹ്മണൻ അവിടെ പഠിച്ചുകൊണ്ടിരുന്നു. ഗൃഹസ്ഥനായ കുചേലന് ഭഗവത്ഭക്തി അസാമാന്യമായി ഉണ്ടായിരുന്നു. അതിനാൽ ധനം മുതലായവയിൽ പരിപൂർണമായ വിരക്തി അയാൾക്കുണ്ടായിരുന്നു. ഭഗവാനെ ഭജിച്ചുകൊണ്ട് അയാൾ നാളുകൾ കഴിച്ചുകൂട്ടി. ഹരിവു. ഓം ഗുങ്കുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 2. സമാനശീലാപി ത്വദീയ വല്ലഭ തദൈവ നോ ചിത്തജയം സമീയുഷീം കദാചിദൂജേത് ബദ വൃത്തിലപ്തയേ രമാപതിം കിം ന സഖാ നിഷേവ്യതേ. അന്വയം അർത്ഥം. ത്വദീയ വല്ലഭേ കുചേലന്റെ ഭാര്യ, സമാനശീല അഭി തുല്യശീലമുള്ളവളാണെങ്കിൽ തന്നെയും തഥാ ഏവ അതുപോലെ ചിത്തജയം മനോനിഗ്രഹം ന സമേയുഷി പ്രാപിക്കാത്തവളായിട്ട് വൃത്തലപ്തിയെ ജീവിത വൃത്തിക്ക് വേണ്ടി സഖ അവിടുത്തെ ഇഷ്ടനായ രമാപതി ശ്രീകൃഷ്ണൻ കിം ന നിഷേവ്യതേ എന്തുകൊണ്ട് സേവിക്കുന്നില്ല. കദാചിൻ ഒരിക്കൽ ഇങ്ങനെ ഊജെ പറഞ്ഞു. ഹരിവോ. സാരം: കുചേലപത്നിക്കും ഭക്തിക്കൊട്ടും കുറവില്ല. പക്ഷേ കുചേലന്റെ പോലെ വിരക്തിയായിട്ടില്ല. ഉപജീവനത്തിന് വേണ്ടി ഭഗവാൻ കൃഷ്ണനെ എന്തുകൊണ്ട് സമീപിച്ചുകൂടാ എന്നൊരിക്കൽ അവൾ ഭർത്താവിനോട് സവിനയം ചോദിച്ചു. ഹരിവോ.